എന്തുവാ?
നിനക്കെന്തുവാ?
എന്തിനാ വിളിച്ച് കൂവേ?
ഞാൻ ഒരു സ്വപ്നം കണ്ടതാ. നീ എന്താ ഇപ്പൊ വിളിച്ചോണ്ട് ചാടി എണീറ്റേ?
അത് പിന്നെ നീ ഇങ്ങനെ വിളിച്ച് കൂവി കഴിഞ്ഞാ പിന്നെ എണീക്കൂലേ?
ആ, ഞാൻ വിളിച്ചു പോയിട്ടാണോ നീ ഇപ്പൊ ഞെട്ടിണീറ്റേ?
അല്ല, ഞാനൊരു സ്വപ്നം കണ്ടടാ.
നീ എന്ത് സ്വപ്നം കണ്ടേ?
നീ എന്ത് സ്വപ്നം കണ്ടേ?
നീ എന്ത് സ്വപ്നം കണ്ടേ ആദ്യം പറയടി.
നീ എന്ത് സ്വപ്നം കണ്ടെന്ന് ആദ്യം പറ.
എടി ഒന്ന് പറ കൊച്ചേ, നീ എന്ത് സ്വപ്നമാ കണ്ടേ?
മര്യാദക്ക് പറ, എന്ത് സ്വപ്നം കണ്ടേന്ന്.
നീ എന്ത് സ്വപ്നം കണ്ടേ?
ഞാൻ പറയത്തില്ല, നീ പറയുന്ന നീ പറ.
ശരി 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 ശരി, ഞാൻ തന്നെ പറയാം, ഞാൻ തന്നെ പറയാം. അമ്മൂമ്മ കനകാന്റെ വെട്ടി.
ഒന്നും ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാ.
എടീ, നമ്മുടെ കനകാന്റി അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരണ് പതുക്കെ, കയ്യിലൊരു കൊടുവാളും ഉണ്ട്.
ആ ആ
നേരെ നടന്നു വന്ന് അമ്മൂമ്മ കിടക്കണ റൂമിലോട്ട് കയറി.
കേറി. ആ
പതുക്കെ അമ്മൂമ്മയുടെ അടുത്തോട്ട് വന്ന്
ആ
കൊടുവാളെടുത്ത് കഴുത്തു നോക്കി ഒറ്റ വെട്ട്.
ആ വെട്ടിപ്പിടുത്ത്, വെട്ടിപ്പിടുത്തല്ലേ, വെട്ടിപ്പിടുത്തല്ലേ?
വെട്ടിപ്പി. ആ വെട്ടിപ്പിരുത്ത്.
ഒരു ഡോക്ടറോട് ചോദിച്ചോട്ടെ?
എന്തുവാ ഇതാണോ ഡൗട്ട്?
അല്ല,
അല്ലേ?
നമ്മള് തേങ്ങ പൊതിക്കണ വാക്കത്തില്ലേ, അതല്ലേ?
ആ മറ്റേ വെട്ട് കിട്ടിയത് തന്നെ മൂർച്ച അത് നീ ഇടയ്ക്ക് മറ്റേ ആയി കൊണ്ടുവന്ന് വെച്ച.
അതുകൊണ്ടല്ലേ വെട്ടി.
അതെ, അല്ല അത് നിനക്കെങ്ങനെ അറിയാം? ഞാൻ എന്റെ സ്വപ്നത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ, ഞാൻ സത്യം പറഞ്ഞ വിശ്വസിക്കോ?
എന്ത് പറ്റി? വെട്ടെത്തി നീ എടുത്തോടെ ഒളിപ്പിച്ചു വെച്ചാ? എന്തടി കാര്യം പറ.
നീ ഇപ്പൊ കണ്ട അതേ സ്വപ്നം കണ്ടിട്ട് ഞാൻ ഞെട്ടിണീച്ചേ. നീ ഇപ്പൊ കനകാന്റെ അമ്മുമ്മ വെട്ടിക്കൊന്ന സ്വപ്നം കണ്ടില്ലേ?
യെസ്.
ദേ സ്വപ്നം കണ്ടിട്ടോടെ ഞാനും ഞെട്ടിണീച്ചേ.
നിനക്ക് കിളി പോയാടി. ഞാൻ കണ്ട സ്വപ്നം കൊച്ച നീ.
കിളി പോയത്. ആ
എന്താ ഞാൻ കണ്ട സ്വപ്നവും
സീരിയസ് ആയിട്ട് പറയോ? സത്യമായിട്ടും നീ കണ്ട അതേ സ്വപ്നം കണ്ടിട്ട് ഞാൻ ഞെട്ടിണീച്ചേ.
ഒരു മാറ്റവും ഇല്ലേ?
ഒരു മാറ്റവും ഇല്ല. ആന്റി കിച്ചണിൽ നിന്ന് വരുന്നു, കയ്യിൽ വാക്കത്തി ഉണ്ട്, പതുക്കെ അമ്മമ്മയുടെ റൂമിലോട്ട് കയറുന്നു, അമ്മ അവിടെ കിടക്കുവാണ്. വാക്കൊരു വെട്ടത്.
രണ്ടു പേര്
ഒരേ സമയം
ഒരേ സ്വപ്നം
ഒരുപോലെ കാണുക.
ഇതെങ്ങാണ് ഇനി ചെലപ്പോ
സംഭവിച്ചാലോ? സംഭവിക്കില്ല.
ആന്നും സംഭവിക്കൂല.
ഇല്ല ഇല്ല, സംഭവിക്കൂല.
ആ, എന്താടാ
ഏ?
ഏ ഏ
എന്തിനാ ഇത്ര നേരത്തെ എണീറ്റ്? ഭയങ്കര രസമായിരുന്നു സത്യം പറഞ്ഞാ നിങ്ങൾ കിടന്ന് ഉറങ്ങണ കാണാൻ. എന്തിനാണ് ഇത്ര പെട്ടെന്നൊക്കെ വലുതായത്? പണ്ടത്തെ പോലെ പീക്കിരികളായ പോലെ ആയിരുന്നാ? വാ, കഴിക്കണ്ടേ, ഉച്ചയായി.
ഉം. ഉം.
എന്താ കഥകൾ കളിക്കണം രണ്ടും കൂടെ?
അല്ല,
ഈ നമ്മളൊരു സ്വപ്നം കണ്ടാലേ രണ്ടുപേരും ഒരുമിച്ച് കണ്ട
എന്താടാ? ആ ആ,
ഒരേ സ്വപ്നം ഒരേപോലെ, ഒരു ഡിഫറൻസും ഇല്ല.
ബലിക്കോ?
സാധ്യത ഉണ്ടോ?
അതിപ്പോ ഭാഗ്യം പോലെ ഇരിക്കും. ഭാഗ്യം ഉണ്ടെങ്കിൽ നടക്കും.
ചേച്ചേ
എന്തേ
ഇച്ചിരി
ഡാർക്ക് സ്വപ്നമാണോ?
കുറച്ചധികം.
ആ, എണീറ്റോ രണ്ടാളും? ഉച്ചയ്ക്ക് കിടന്നുറങ്ങരുതെന്ന് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല.
അമ്മമ്മേ, ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ആ ആ,
ഒരേ സമയം രണ്ടുപേരും ഒരേ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ഫലിക്കുവോ?
ശിവയും കേശുവായിരിക്കും കണ്ടത്. ആ, സയാമീസ് ഇരട്ടകൾ കണ്ടാ ഫലിക്കുമെന്നാ പറയുന്നത്.
അതിന് ഞങ്ങള് സയാമീസ് ഇരട്ടകളല്ലല്ലോ.
അല്ല,
അല്ല, നിങ്ങളുടെ നടപ്പ് കണ്ടാ സയാമീസ് ഇരട്ടകളെ പോലെ ആണല്ലോ. ഭാഗ്യം ഉണ്ടെങ്കിൽ നടക്കും. നടക്കട്ടെ.
അയ്യോ വേണ്ട.
വന്നാ വല്ലതും കഴിക്കാം.
ആ.
എന്താ സ്വപ്നം കണ്ടേ? പറ.
അമ്മൂമ്മയെ കനകാന്റി വെട്ടിക്കൊല്ലുന്നു.
ഏ?
ആ, രണ്ടുപേരും എക്സാക്ട് സെയിം സ്വപ്നം കണ്ട് മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ ഉണ്ടായിരുന്നു, ഒരു ചേഞ്ചും ഇല്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.